തുർക്കിക്ക് ഇന്ത്യ നല്ല ഒന്നാം തരം പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം, അതിനിടയ്ക്ക് തുർക്കി ഇന്ത്യ വിടണം. തുർക്കിയിലുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യ വിടണം. കാരണം തുർക്കി പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുത്ത് പാകിസ്ഥാനെ സഹായിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ നിന്നവരാണ് തുർക്കി. അതുകൊണ്ട് തുർക്കി ഇനി ഇന്ത്യയിൽ വേണ്ട. മാത്രമല്ല തുർക്കിയുടെ വ്യാപാര ബന്ധം കൂടി അവസാനിപ്പിച്ച് ഒരു അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ എന്നുള്ളതാണ്. എന്താണ് പുതിയ വിവരങ്ങൾ?
An apple keeps the doctor away എന്നാണ് പറയുന്നത്. അതായത് ഒരു ഡോക്ടറെ നമുക്ക് അകറ്റി നിർത്താൻ ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ മതി, നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ആപ്പിളിന് നമ്മുടെ നാട്ടിൽ വലിയ പ്രചാരമാണ്, ആളുകളൊക്കെ വാങ്ങി കഴിക്കുകയും ചെയ്യും, കുട്ടികൾക്കുൾപ്പെടെ നമ്മൾ വാങ്ങി കഴിക്കും. അപ്പോൾ ഈ ആപ്പിൾ പല കാറ്റഗറി വരുന്നവരുണ്ട് അല്ലേ, നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ തുർക്കിയിൽ നിന്ന് വരുന്ന ആപ്പിളുകൾക്ക് നമ്മുടെ രാജ്യത്ത് വലിയ ഡിമാൻഡാണ്. ഏറ്റവും അധികം ആപ്പിളുകൾ വരുന്നത് ഈ പൂനെ മാർക്കറ്റിലേക്കാണ്. ഇപ്പോൾ പൂനെ മാർക്കറ്റിലേക്ക് തുർക്കിയിലെ ആപ്പിളുകൾ വേണ്ട, അവിടുത്തെ വ്യാപാരികൾ തീരുമാനിച്ചു. ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല, അവിടുത്തെ വ്യാപാരികൾ തീരുമാനിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങളുടെ ദേശസ്നേഹം ഉയർന്നു വരുന്നു. തുർക്കി എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്കെതിരായി പാകിസ്ഥാൻ നിലപാട് സ്വീകരിച്ചപ്പോൾ അവർ പോലും ആവശ്യപ്പെടാതെ പാകിസ്ഥാന് ഡ്രോണുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കി എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് നിന്ന് വൻതോതിൽ ആപ്പിളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. ഈ ആപ്പിളുകൾ വൻതോതിൽ നമ്മുടെ കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഒരു വർഷം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ് തുർക്കിയിലെ ആപ്പിൾ കച്ചവടത്തിലൂടെ വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അവരുടെ നേട്ടം എത്രയാണ്? അപ്പോൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആപ്പിൾ വിൽക്കുമ്പോൾ അവരുടെ ഒരു ലാഭം എടുത്തിട്ടല്ലേ വിൽക്കുന്നത്.
അതെ
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള നേട്ടം പൂനെ മാർക്കറ്റിലെ വ്യാപാരികൾക്ക് ഉണ്ടാകും. അപ്പോൾ തുർക്കിയിൽ നിന്ന് ഇനി ആപ്പിൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്നിവർ അങ്ങ് തീരുമാനിച്ചു. ഇതിൻ്റെ കാര്യം ഒരു യുദ്ധസമയത്ത് ഒരു ആത്യന്തികമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്കെതിരായിട്ട് നിന്ന പാകിസ്ഥാനെ പരോക്ഷമായും പ്രത്യക്ഷമായും സഹായിച്ച രാജ്യമാണ് തുർക്കി. അപ്പോൾ ചൈനയും തുർക്കിയും മാത്രമാണ് യുദ്ധത്തിൽ സഹായിച്ചത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ പോകുന്നൊരു സ്ഥലം കൂടി തുർക്കിയാണ്. കാരണം തുർക്കി മനോഹരമായ ഭൂപ്രദേശമാണ്, മനോഹരമായ കടലോരമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ തൊയ്ബ് എർദോഗൻ ഭരണകൂടം എല്ലായ്പ്പോഴും ഈ ടൂറിസത്തെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നു. അവർ തീവ്ര ഇസ്ലാമിക നിലപാട്, അതായത് ഇപ്പോൾ എന്താ പറയുക, യൂറോപ്പിലെ പാകിസ്ഥാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് തുർക്കിയെ പറയാം. അതുപോലെ ഇസ്ലാമിക നിലപാടുകൾ വെക്കുന്ന, മതനിലപാടുകൾ പുലർത്തുന്ന ഒരു രാഷ്ട്രം. ഈ രാഷ്ട്രം അനാവശ്യമായി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതേ രാജ്യത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വൻതോതിൽ ആളുകൾ പോകുന്നു. അപ്പോൾ ടൂറിസത്തിനായിട്ട് ആളുകൾ പോകുമ്പോൾ മനോഹരമായ ഭൂപ്രദേശം തിരക്കിയാണ് പോകുന്നത്. അപ്പോൾ ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഈ മെസ്സേജ് കിട്ടുകയും ഇപ്പോൾ ധന്യ ഒരിടത്ത് പോയി, ആ തുർക്കി കൊള്ളാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ നാളെ ഞാൻ പോകും അല്ലേ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും. ഇങ്ങനെയാണ് തുർക്കിയിലേക്ക് ടൂറിസ്റ്റുകൾ പോകുന്നത്. ഇപ്പോൾ എന്താ പറയുന്നത്, ടൂറിസ്റ്റുകൾ ബുക്ക് ചെയ്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ അവർ പിൻവാങ്ങുന്നു. അതായത് ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് ടൂറിസ്റ്റ് ബുക്കിംഗ് കേന്ദ്രങ്ങളെ ഇവർ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ആപ്പിളിൻ്റെ കാര്യത്തിൽ നടപടിയെടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൂനെ മാർക്കറ്റിൽ അമ്പത് ശതമാനത്തോളം ഈ ആപ്പിളുകളുടെ ഡിമാൻഡ് കുറഞ്ഞു. അതായത് വരുന്ന ആളുകൾ ഇതേത് ആപ്പിളാണ്, തുർക്കി ആപ്പിൾ, അത് വേണ്ട, മറ്റേ ആപ്പിൾ മതി, അല്ലെ ജമ്മു കാശ്മീരിലെ ആപ്പിൾ മതി. അങ്ങനെ ഡിമാൻഡ് കുറഞ്ഞു വന്നപ്പോൾ വ്യാപാരികളും അതിൽ നിന്ന് പിൻവാങ്ങുന്നു. ഒപ്പം വ്യാപാരികൾ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുന്നു, നമുക്ക് എത്ര വലിയ നഷ്ടമുണ്ടെങ്കിലും ഇനി തുർക്കിയിലെ ആപ്പിൾ വേണ്ട. അപ്പം ആപ്പിളുകളെ ഇഷ്ടപ്പെടുന്ന, ആപ്പിളുകൾ കഴിക്കുന്ന ഒരു രാജ്യത്തെ ജനത ഇത്രയും നാൾ തുർക്കിയിൽ നിന്ന് ആപ്പിളുകൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മളതിനെ സന്തോഷിച്ചു. വ്യാപാരപരമായ നേട്ടമുണ്ട്, ആരോഗ്യപരമായ നേട്ടമുണ്ട്. ഒറ്റയടിക്ക് പറയുകയാണ് നമുക്ക് വേണ്ട. അപ്പോൾ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടും ഈ വ്യാപാരികൾ എടുക്കുന്ന തീരുമാനം ശരിക്കും നമ്മുടെ രാജ്യസ്നേഹം തുളുമ്പി നിൽക്കുന്ന ഒരു തീരുമാനമല്ലേ?
തീർച്ചയായിട്ടും വ്യാപാരികൾ അതിൽ പറയുന്നത് നമുക്ക് കോടികളുടെ നഷ്ടമുണ്ടാകും, അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ സൈന്യത്തിനും നമ്മുടെ രാജ്യത്തിനുമൊപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കേണ്ടത്. തുർക്കി ആയുധങ്ങൾ കൊടുത്ത് പാകിസ്ഥാനെ സംരക്ഷിച്ച് പാകിസ്ഥാനെ യുദ്ധത്തിന് നയിച്ച തുർക്കിയെ ഇനി നമുക്ക് വേണ്ട, തുർക്കിയുമായി ഒരു തരത്തിലുള്ള വ്യാപാരവും ഞങ്ങൾ ചെയ്യുന്നില്ല. ഇത് പറയുന്നത് ഇന്ത്യൻ സർക്കാരല്ല, പൂനെയിലെ വ്യാപാരികളാണ്. ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു മാർക്കറ്റാണ് പൂനെ മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ തുർക്കിയുടെ ആപ്പ് തുർക്കി ഇനി ഇങ്ങോട്ടേക്ക് ആപ്പിൾ അയക്കണ്ട, ഞങ്ങൾക്കിനി തുർക്കിയുടെ ആപ്പിൾ വേണ്ട എന്ന് കൃത്യമായ നിലപാട് വ്യാപാരികൾ ഒരുമിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്നവരും പാകിസ്ഥാന് വേണ്ടി ദേശസ്നേഹം കാണിക്കുന്നവരും ഇവരെ പോലുള്ളവരെ കണ്ടുപിടിക്കണം. കാരണം കോടികളുടെ നഷ്ടമാണ് വരുന്നതെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന ഒരു രാജ്യത്തിന്റെ ഒരു വ്യാപാര ബന്ധവും നമുക്ക് വേണ്ട എന്ന് വ്യാപാരികൾ തീരുമാനിക്കുകയാണ്. അത് ഇന്ത്യൻ സർക്കാരിനോടും നമുക്ക് വേണ്ടി യുദ്ധത്തിനിറങ്ങിയ സേനയോടുമുള്ള ഒരു ആദരവായിട്ടാണ് അവരിത് കണക്കാക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്നു, നഷ്ടം നമുക്കുണ്ടാകാം, ആ നഷ്ടം ഞങ്ങൾ ഞങ്ങളുടെ ദേശസ്നേഹത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. മാത്രമല്ല ഇനി ഇറാനിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും ഹിമാചലിൽ നിന്നൊക്കെ ഞങ്ങൾ ആപ്പിൾ എടുത്തോളാം, ആ ആ ആപ്പിൾ വിറ്റഴിച്ചാൽ മതി, ഇനി തുർക്കിയുടെ ആപ്പിൾ നമുക്ക് വേണ്ട. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം തുർക്കിയുടെ ആപ്പിളുകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റുകളിലാണ്. അതുമാത്രമല്ല തുർക്കിയിൽ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ ടൂറിസ്റ്റിന് പോകുന്നത് തുർക്കിയിലാണ് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്ക് വലിയ തിരിച്ചടി, അതായത് ഇന്ത്യയുടെ മുന്നിൽ ഭിക്ഷാപാത്രവുമായി നിൽക്കേണ്ട ഒരു അവസ്ഥ തുർക്കിക്കുണ്ടാകുമെന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ തുർക്കിയുടെ പ്രധാനമന്ത്രി അല്ലെ, തുർക്കിയുടെ പ്രധാനമന്ത്രി എൽദോഗൻ മുസ്ലിം രാഷ്ട്രങ്ങളെയൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഞാൻ അതിൻ്റെ തലപ്പത്തിരിക്കാം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് പാകിസ്ഥാനെ സഹായിക്കാൻ ഇറങ്ങിയത്.
എർദോഗൻ.
പക്ഷേ എട്ടിൻ്റെ പണി കിട്ടിയത് പാകിസ്ഥാന് മാത്രമല്ല തുർക്കിക്കും കൂടിയാണ്. ചൈന പകുതി എത്തിയപ്പോൾ കാല് മാറി, ഞങ്ങൾ തീവ്രവാദത്തെ വച്ചുപൊറുപ്പിക്കില്ല, ഞങ്ങളുടെ ചങ്ക് ഇന്ത്യയാണ്, ഇന്ത്യക്കപ്പുറം ഞങ്ങൾക്ക് ആരും വേണ്ട, പാകിസ്ഥാനുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് ചൈന കാല് മാറി. ഇപ്പോൾ തുർക്കിയാണ് പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുർക്കിയെ ഇന്ത്യ ഗെറ്റ് ഔട്ട് അടിച്ചാൽ, തുർക്കിയുടെ സാധനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിച്ചില്ല എങ്കിൽ തുർക്കിയുടെ അവസ്ഥ അതോ കാരണം ഇന്ത്യ അത്രത്തോളം വളരുകയാണ്. ഇപ്പൊ തുർക്കിക്ക് കളിക്കാൻ പറ്റിയ ഇടമല്ല ഇന്ത്യ എന്നുള്ളത് തുർക്കി മനസ്സിലാക്കി കഴിഞ്ഞു.
ശരിക്കും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമാണ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാർക്കറ്റാണ് ഇന്ത്യ. അപ്പോൾ ചൈന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് ഒരു രാജ്യത്തെ തന്നെ തകർത്ത് കളയും. അതായത് തുർക്കി എന്ന് പറയുന്നത് പഴയ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഈ ഓട്ടോമൻ സാമ്രാജ്യം പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും അവിടുത്തെ ഫറോവായിട്ട് തനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഭരണാധികാരിയാണ് തൊയ്ബ് എർദോഗൻ. ഈ തൊയ്ബ് എർദോഗൻ്റെ ആഗ്രഹം ഈ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിന്, അവരെയൊക്കെ ഒഴിവാക്കണം. ഇപ്പോൾ സൗദി അറേബ്യയാണ് മുസ്ലിങ്ങളുടെ ഏറ്റവും പുണ്യപാവനമായ നാട്, അവരുടെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ മാറ്റിയിട്ട് തുർക്കിയിലേക്ക് വരണം. അതുകൊണ്ട് ലോക മുസ്ലിം രാഷ്ട്രങ്ങളുടെ തലപ്പത്ത് ഞങ്ങളാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മത തീവ്രവാദം തലയിൽ കൊണ്ട് നടക്കുന്ന ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു പാകിസ്ഥാൻ എന്ന് വേണമെങ്കിൽ ഈ തുർക്കിയെ വിശേഷിപ്പിക്കാം. മാത്രമല്ല തുർക്കി നാറ്റോ രാജ്യങ്ങൾക്കൊപ്പമാണെന്ന് പറയുന്നു. ഒപ്പം തന്നെ നാറ്റോ എടുക്കുന്ന നിലപാടുകൾക്ക് തികച്ചും വിരുദ്ധമായ നിലപാട് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന് ഈ തുർക്കിയെ തീരെ ഇഷ്ടമല്ല. തുർക്കിയെ ആ നാറ്റോയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ അവരുടെ ബിസിനസ് അല്ലെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? അവിടേക്ക് ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന ഇന്ത്യയിൽ നിന്നാണ്. ആ ഇന്ത്യക്കെതിരെയാണ് ഇവർ നമ്മുടെ നമുക്കെതിരെ പടപ്പുറപ്പാടിന് പുറപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ജനങ്ങൾ അവിടേക്ക് ടൂറിസത്തിന് പോയാൽ നമ്മൾ അവിടെ ഒരു ആയിരം രൂപ വെച്ച് ചിലവാക്കുന്നു വെച്ചു. അപ്പോൾ എത്ര കോടി രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്? അതായത് ഇന്ത്യൻ ജനങ്ങൾ അവിടുത്തെ ടൂറിസത്തിന് നൽകുന്ന പൈസ ഉപയോഗിച്ച് അവർ എന്ത് കൊടുക്കുന്നു? ഡ്രോണുകളും ആയുധങ്ങളും നിർമ്മിക്കുന്നു. ഈ ആയുധങ്ങൾ അവർ നേരെ പാകിസ്ഥാൻ കൊടുക്കുന്നു. എന്നിട്ട് പാകിസ്ഥാൻ അടുത്ത് ഇന്ത്യക്ക് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ യുദ്ധം ചെയ്യാൻ ഉപയോഗിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത പണം ഉപയോഗിച്ച് നമ്മളെ തന്നെ പാകിസ്ഥാൻ ആക്രമിക്കുന്നു. ഇതിന് കാരണക്കാരനാരാ? തുർക്കി.
തുർക്കി,
അതുകൊണ്ടാണ് പറയുന്നത് തുർക്കിയുടെ ആപ്പിൾ ഞങ്ങൾക്ക് വേണ്ട, നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഉത്തരാഖണ്ഡുണ്ട്, ഹിമാചൽ പ്രദേശുണ്ട്, ജമ്മു കാശ്മീരുണ്ട്, ഇറാനിൽ നിന്ന് പോലും ആപ്പിൾ കൊണ്ടുവരും.
ഇറാനൊക്കെ ഇറാനിന്നൊക്കെ
അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അല്ലെ മനോഹരമായ നിറമാണ് ചില ആപ്പിളുകൾക്കല്ലേ. അപ്പോൾ തുർക്കി ആപ്പിളിൻ്റെ ഒരു പ്രത്യേക ഡിമാൻഡ് തന്നെയുണ്ട്. ഈ ഡിമാൻഡ് ഉണ്ടായിട്ട് കൂടിയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾക്കിനി തുർക്കി ആപ്പിൾ വേണ്ട. എന്നിട്ട് വ്യാപാരികളോട് പറയുകയാണ് ഞങ്ങൾ ഈ ആപ്പിൾ ഏതാ തുർക്കിയിലാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട. വ്യാപാരികൾ പറയുന്നു ശരി, ജനങ്ങൾ ഈ നിലപാടെടുക്കുമ്പോൾ നമുക്ക് വലിയ നഷ്ടമുണ്ടാകുമെങ്കിലും രാജ്യത്തോടുള്ള സ്നേഹവും കൂറുമാണ് വലുത്. അതുകൊണ്ട് നമ്മളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഉപദ്രവിച്ച തുർക്കിയുടെ ഒരു ഉൽപ്പന്നവും വേണ്ട. ഇപ്പോൾ ആപ്പിളാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നതുകൊണ്ടാണ് ആപ്പിൾ എന്ന് പറയുന്നത്. ആപ്പിളല്ലാതെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ തുർക്കിയിൽ നിന്ന് വരുന്നുണ്ട്, ഇതൊന്നും വേണ്ട. ഇപ്പോൾ ഈന്തപ്പഴം ഉൾപ്പെടെയുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഇത്തരത്തിലുള്ള മാർക്കറ്റുകളിലേക്ക് എത്തുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ നിരോധിക്കുന്നു. ഒരു വിഭാഗം വ്യാപാരികൾ പറയുന്നത് ഈ തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബാൻ ചെയ്യണമെന്നാണ്. അതായത് ഇന്ത്യയിലേക്ക് അനുവദിക്കുക പോലും ചെയ്യരുത്. നമുക്കറിയാലോ, യുദ്ധം തുടങ്ങിയ സമയത്ത് തുർക്കിയുടെ ഒരു വിമാനം ആ പാകിസ്ഥാനിൽ വന്നിറങ്ങി. അന്ന് അവർ പറഞ്ഞു ഞങ്ങളുടെ വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ വന്നതാണ്.
ഇന്ധന
പിന്നെ ഒരു ഷിപ്പ് വന്നു, ഷിപ്പിൻ്റെ ഡീസൽ തീർന്ന്.
ആ ഡീസൽ അത് പാകിസ്ഥാന്റെ അടുത്തെത്തുമ്പോഴാണ് അവരെ ഇന്ധനവും ഡീസൽ തീരുന്നത്.
ഇതൊക്കെയാണ് തുർക്കി പറയുന്നത്. പക്ഷേ ഇതൊക്കെ തീരുന്നത്, അതൊക്കെ തീരുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ പറഞ്ഞു ശരി, നിങ്ങൾ തീരുന്നൊക്കെ കൊള്ളാം, ഈ കൊണ്ടുവന്ന ഡ്രോൺ ഉണ്ടല്ലോ അത് മൊത്തം ഞങ്ങളുടെ എസ് ഫോർ ഹൺഡ്രഡും ആകാശ് മിസൈലും ഒക്കെ തീർത്തിട്ടുണ്ട്, അതുകൊണ്ട് പുതിയ അഭ്യാസമായിട്ട് ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഇനി ഇന്ത്യയിൽ നിന്ന് ആരും തുർക്കിയിലേക്ക് ടൂറിസത്തിന് പോകാൻ താല്പര്യപ്പെടുന്നില്ല. തുർക്കിയുടെ വരുമാനം ഗണ്യമായി കുറയും.
കുറഞ്ഞു.
ഇനി വൻതോതിൽ കയറ്റുമതി ആപ്പിൾ ആയിരുന്നു. ആ ആപ്പിളിൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ ബിസിനസ് ഇന്ത്യയിലെ പൂനെയിലെ വ്യാപാരികൾ വേണ്ട എന്ന് വെക്കുന്നു. വലിയ നഷ്ടം വ്യാപാരികൾക്കുണ്ടെങ്കിലും കർശനമായ തീരുമാനമെടുക്കും. ഈ ആപ്പിൾ എവിടെ കൊണ്ട് ഡംപ് ചെയ്യും? ഇത് വാങ്ങാൻ പറ്റിയ മാർക്കറ്റ് വേണ്ടേ? ഇന്ത്യയെ പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള മറ്റൊരു മാർക്കറ്റ് കണ്ടെത്തുക തുർക്കിക്ക് പ്രയാസമാണ്. എന്തായാലും അമ്പത് ശതമാനത്തോളം ഡിമാൻഡ് ആപ്പിളിന് കുറഞ്ഞതോടുകൂടി തുർക്കി പേടിച്ചു. ഇനി എന്ത് നിലപാട് സ്വീകരിക്കും? പണ്ട് മാലദ്വീപിന് നമ്മളൊരു പണി കൊടുത്തതാണല്ലേ?
അതെ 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 അതെ
ഇതുപോലെ പാകിസ്ഥാനെ അനാവശ്യമായി സഹായി സഹായിച്ച് സഹകരിച്ച് ഇന്ത്യ ഉപദ്രവിച്ച തുർക്കിക്ക് അതേ നാണയത്തിൽ ആപ്പിൾ വെച്ച് നമ്മളൊരു പണി കൊടുത്തു അല്ലേ?
ഇന്ത്യ തിരിച്ചടി. അതെ.